പക്ഷെ മാർച്ച് 30-നുള്ള കണക്കുകൾ വരും. ഏതാണ്ടൊരു 7.5 കോടി രൂപയോളം ചെലവായിട്ടുണ്ടാവും. ആരോപണമുണ്ടെങ്കിലും നേരെ വഴിക്ക് വരട്ടെ, നേരിട്ട് വരട്ടെ, അതിന് കോൺഗ്രസ് മറുപടി പറയും. അല്ലാതെ മറുപടി കാണല്ലോ.
ഈ ഫണ്ടിനെ കുറിച്ചിട്ട് ആരോപണങ്ങളൊക്കെ പറയണമെങ്കിൽ ആദ്യം കണക്ക് വെക്കണ്ടേ? കണക്ക് ഇതുവരെ നടന്ന ആദ്യ ഘട്ടത്തിൽ നമ്മൾ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടന്ന കണക്കിനെ സംബന്ധിച്ച് അത് വളരെ വ്യക്തമായി ഞങ്ങൾ കോർ കമ്മിറ്റിയും നാഷണൽ കമ്മിറ്റിയിലും പറഞ്ഞതാണ്. കമ്മിറ്റി DCC പ്രസിഡന്റും KPCC സെക്രട്ടറിമാരായ ഞാനും ജയന്തും കൂടി ഉള്ള മൂന്ന് അംഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന കണക്കാണുള്ളത്. അതുപോലെ ഇവിടെ വളരെ കേരളത്തിലെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിൽ നിന്നും ബൂത്തുകളിൽ നിന്നും ഉള്ള പ്രവർത്തകർ കളക്ട് ചെയ്ത പൈസയാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അതെല്ലാം ബന്ധപ്പെട്ട കമ്മിറ്റികളുടെ കണക്കും കാര്യങ്ങളും വെച്ച് ഞങ്ങൾ ഓഡിറ്റ് ചെയ്തിട്ട് അല്ലേ, ഓഡിറ്റ് ചെയ്തിട്ടുള്ള കണക്കാണ് അവതരിപ്പിക്കുന്നത്.
അതെ, രണ്ട് പാർട്ടികൾ ജില്ലാ ഇവിടെ ഓഫീസ് ഉണ്ടാക്കിയിട്ടുണ്ട്, CPM BJPയും.
ഇത്രയും നല്ല കാര്യം ചെയ്തിട്ട് അതിനല്ല ഇതിനാണ് നിങ്ങൾ ചോദ്യം ചോദിക്കാൻ പറയുമ്പോൾ വലിയ സങ്കടമാണ്.
അതല്ല, അത് മാത്രമല്ല, BJP save for the പറഞ്ഞ് കത്തടിച്ചാൽ ആ ചർച്ചയാക്കാൻ പറ്റുമോ? അത് ചർച്ചയാക്കുന്നത് തന്നെ നല്ലതാണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക.
അത് അസൂയുണ്ടാണ്.
ഇവിടെ. അപ്പൊ ഈ വലിയ കോൺഗ്രസിന്റെ ആഹ്ലാദകരമായ ഒരു നല്ല കോൺഗ്രസ് DCC ഓഫീസറാണ്. അതുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളും നല്ല വരെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ പാർലമെന്റ് അംഗമാണ്. ഇത് പൂർത്തീകരിച്ചത് ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ കൂട്ടായ പരിശ്രമവും പ്രവർത്തകരുടെ പിന്തുണയും അഭ്യുദയകാംക്ഷയുടെ സഹായങ്ങളും. അതല്ല, ഈ ബൂത്ത്, ഓരോ ബൂത്ത് പ്രസിഡന്റുമാർക്കും ബൂത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉൾപ്പെടെയാണ് ഇതിന് ക്രെഡിറ്റ്.
എന്ന് ചോദിച്ചു. അതിനും DCC president മറുപടി പറഞ്ഞു. സംഘടനാ ചുമതലയുള്ള AICC general സെക്രട്ടറിയാണ് ഈ ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തുന്നത്. നേതാവെന്ന് ആന്റണി പോലും വിശേഷിപ്പിച്ച ലീഡറുടെ പേരിലുള്ള കെട്ടിടം.
ദേശം ഇത് പ്രതികരിക്കുമോ ഇതിന്റെ?
ഞാൻ പറഞ്ഞില്ല, സംശയമില്ല കാര്യത്തില്.
ഒരു സംശയം ഇതിലിപ്പോ പഴയ DCC president അവിടെ ഒരു മുറി തന്നിട്ടുണ്ട്, മുൻ പ്രസിഡന്റ്. ഞാൻ പറഞ്ഞു, local body selection, corporation election കഴിഞ്ഞാൽ ഞാൻ ആ മുറി മേയർക്ക്, UDFന്റെ മേയർ വരും, കോൺഗ്രസ് മേയർ വരും.
അല്ല, ഇത് കോൺഗ്രസിലെ കോഴിക്കോട് ജില്ല കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് ഇത് ഏറ്റവും വലിയ ആവേശമായിരിക്കും, പ്രോത്സാഹനമായിരിക്കും.
ഇതിപ്പോ കേരളത്തിലെ ഏറ്റവും വലിയ ഓഫീസാണല്ലോ ഇവിടെ വരുന്നത്.
കേരളം, ഇന്ത്യയിൽ
അല്ല, കേരളത്തിൽ നിൽക്കുക. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായിട്ട് കോഴിക്കോട് പാർട്ടി മാറുമോ?
ഒരു സംശയം.
മാറ്റിയിരിക്കും, ഞങ്ങൾ ഈ നേതൃത്വം മാറ്റിയിരിക്കും ദൗത്യം.
അതാണ് ഞങ്ങളുടെ ദൗത്യം, അതാണ് ദൗത്യം.
ഞങ്ങൾ കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഉദ്ഘാടന ദിവസം പ്രഖ്യാപിക്കും.
കോൺഗ്രസിലെ രാഷ്ട്രീയകാര്യ സമിതിയിൽ കൂടുതൽ അംഗങ്ങളിൽ കോഴിക്കോട്ടാണ്. എന്താ കുടിക്കാം?
ആ മുറി കുടുംബത്തിന് തന്നെ ആയിരിക്കും അല്ലേ?
ഏത്
ആ മുറി കുടുംബത്തിന് തന്നെ ആയിരിക്കും ചുരുക്കത്തില്.
ഏത് കുടുംബത്തിന്?
ADCC
കുടുംബത്തിന് ആയിരിക്കും നിങ്ങളെ മുറി മേയർ.
കോൺഗ്രസ്
അവ
ജനറൽ സീറ്റല്ല.
അപ്പൊ ശരി, കോൺഗ്രസ്. അപ്പൊ ശരി.